Nepal, Bhutan എന്നിവിടങ്ങളിൽ നിന്ന് നികുതി വെട്ടിച്ച് ഇന്ത്യയിലേക്കും Kerala ത്തിലേക്കും അനധികൃതമായി വാഹനങ്ങൾ എത്തുന്നുണ്ടെന്ന വിവരത്തെ തുടർന്നാണ് കസ്റ്റംസും ഡി ആർ ഐയും പരിശോധന നടത്തിയത്. രാജ്യവ്യാപകമായി നടന്ന പരിശോധനയുടെ ഭാഗമായി malappuram വളാഞ്ചേരിക്കടുത്ത് വെട്ടിച്ചിറയിലും കസ്റ്റംസ് പരിശോധനയ്ക്കെത്തിയിരുന്നു. ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി വെട്ടിച്ചിറയിലെ ഫ്ലൈ വീൽസ് എന്ന സ്ഥാപനത്തിൽ നടന്ന പരിശോധനയിൽ രണ്ട് എസ് യു വി വാഹനങ്ങൾ കസ്റ്റംസ് പിടിച്ചെടുത്തതായി ഷോറൂം ഉടമ ഹഷ്കർ പറഞ്ഞു. രണ്ടായിരത്തി ഏഴ് മോഡൽ ലാൻഡ് ക്രൂയിസറും രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പ്രാഡോയുമാണ് സംശയം തോന്നി കസ്റ്റംസ് കൊണ്ടുപോയത്. ഇവ രണ്ടും രേഖകൾ സമർപ്പിച്ചാൽ ഇറക്കിക്കൊണ്ടുവരാനാകുമെന്നും ഹഷ്കർ വ്യക്തമാക്കി.
അതായത് നേപ്പാള് ഭൂട്ടാന് വഴി പിന്നെ ടാക്സ് വെട്ടിപ്പ് നടത്തിയ വാഹനങ്ങൾ ഫോക്കസ് ചെയ്തിട്ടാണ് കസ്റ്റംസ് വന്നിട്ടുള്ളത്. രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയ റെയ്ഡായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് അവസാനിച്ച്. അപ്പോൾ അവർക്ക് സംശയാസ്പദമായിട്ട് ഒരു രണ്ട് വണ്ടി, അതായത് ഒരു പുതിയ രജിസ്ട്രേഷൻ അല്ല, ഒരു ഇരുപത് വർഷമായിട്ട് ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. ഒന്നൊരു ലാൻഡ് ക്രൂസറാണ്, രണ്ടായിരത്തി ഏഴ് മോഡൽ. പിന്നെ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഒരു പ്രാഡോ. ആ രണ്ട് വണ്ടി അവർക്ക് ഒരു സംശയം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഡോക്യുമെന്റ്സുമായി സബ്മിറ്റ് ചെയ്താൽ റിലീസ് ചെയ്യാമെന്ന് പറഞ്ഞു.
കൂടുതൽ വണ്ടികൾ ഇവിടെ കസ്റ്റഡിയിൽ അവർ പറഞ്ഞ് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ ഈ രണ്ട് വണ്ടിയാണ് ഇപ്പോൾ അവർക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമായിട്ട് ചെക്കപ്പിന് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡോക്യുമെന്റ്സിൻ്റെ എല്ലാത്തിനും കോപ്പി കൊടുത്തിട്ടുണ്ട്. ഇനി അവരെ ചെക്കപ്പ് കഴിഞ്ഞതിന് ശേഷം റിലീസ് ചെയ്യാമെന്ന് പറഞ്ഞു.
നിങ്ങൾ നിയമപരമായിട്ടാണോ ഈ വണ്ടികളൊക്കെ പുറത്തുനിന്നൊക്കെ കൊണ്ടുവരുന്നത്?
ആ നിയമപരമായിട്ട് ഞങ്ങളെല്ലാം പേയ്മെന്റ് കൊടുത്ത് നിയമപരമായിട്ട് മേടിക്കുന്ന വണ്ടികളാണ്. ഞങ്ങൾ പത്ത് ഇരുപത് വർഷമായിട്ട് ചെയ്യുന്ന ഒരു ഈ ഫീൽഡിലുള്ളതാണ്. നിയമപരമായിട്ട് തന്നെ ചെയ്തിട്ടുള്ളൂ.
ഇരുപത് വർഷമായി താൻ യൂസ്ഡ് കാറുകൾ വിൽപ്പന നടത്തുന്നുണ്ടെന്നും ഇന്നുവരെ നിയമവിരുദ്ധമായോ നികുതി വെട്ടിച്ചോ ഒന്നും ചെയ്തിട്ടില്ലെന്നും ഹഷ്കർ പറഞ്ഞു. പിടിച്ചെടുത്ത കാറുകൾ തന്നെ ഒന്ന് kottakkal ഇൽ നിന്നും ഒന്ന് ബംഗളൂരുവിൽ നിന്നുമാണ് വാങ്ങിയത്. ഇന്ത്യക്ക് പുറത്തുനിന്ന് ഒരു വാഹനവും വാങ്ങുന്ന പതിവില്ലെന്നും ഹഷ്കർ കൂട്ടിച്ചേർത്തു. E channel news, Puthanathani.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.